ഇത് എൻ്റെ പുറകെ കാണുന്ന വെള്ളച്ചാട്ടമല്ലേ, ഇതാണ് തിരുവനന്തപുരത്തുള്ള kilimanoor ഇലുള്ള പ്രശസ്തമായ മീൻമുട്ടി വെള്ളച്ചാട്ടം. ഇത് തൊളുക്കുഴിയിലാണ് കേട്ടോ, kilimanoor തൊളുക്കുഴിയിലാണ്. ഇവിടത്തേക്ക് വരാൻ kilimanoor ഇൽ നിന്നൊരു ഏഴ് കിലോമീറ്ററുകൾ വരും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഓണമൊക്കെ ആഘോഷിച്ചിട്ടൊന്ന് വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതാണ്. പണ്ട് ഞാൻ ഇവിടെ വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. ഒത്തിരി ആൾക്കാരാണ് ഇവിടേക്ക് വരുന്നത്. നമുക്ക് ആ വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും Binshah വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുകളിൽ തന്നെ ചെറിയൊരു പാർക്കിംഗ് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ വണ്ടി അത്യാവശ്യം കുറച്ച് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ ഒരു ബാൽക്കണി പോലെ ഇവിടെ കെട്ടിയിട്ടുണ്ട്. അതിൽ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ആ ബ്രിഡ്ജ് വഴി വേണം അപ്പുറത്തേക്ക് നടന്നു പോകാനേ. അതുപോലെ ഈ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെ പോവാം, അത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ പോവേണ്ടുന്നത് ഇങ്ങനെ ഈ ബ്രിഡ്ജ് കയറി ബ്രിഡ്ജ് വഴി താഴേക്ക് ഇറങ്ങിപ്പോയി വേണം കാഴ്ചകൾ കാണാനായിട്ട്. ഈ പാലത്തിൽ കൂടെ കയറി വരുമ്പോൾ നമുക്ക് ഇങ്ങനെ പോകുന്നില്ലേ, ആ ഒരു വഴിയെ പോയതുകൊണ്ട് അവിടെ ഒരു തടയണ കെട്ടി കുറച്ച് വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പോയി നീന്തിയൊക്കെ കുളിക്കാൻ പറ്റും കേട്ടോ. ആ വലിയ ആഴം ഇല്ലാത്ത രീതിയിലാണ് അത് ചെയ്തേക്കുന്നത്. ഇത് സ്ഥലം കണ്ടോ, പണ്ട് നമ്മളെ ചാനൽ തുടങ്ങിയ സമയത്ത്, ഞാൻ വ്ളോഗിങ് തുടങ്ങിയ സമയത്ത് വന്ന് വീഡിയോ എടുത്തൊരു സ്ഥലമാണ് കേട്ടോ അത്. meenmutty water falls kilimanoor ഇനടുത്താണ്, ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയാണ്. ഇന്നിപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം വന്നിട്ട് നോക്കുമ്പോൾ കണ്ടോ, കേരളത്തിലെ പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടങ്ങളിലൊക്കെ ആൾക്കാർ നിൽക്കുന്ന പോലെ ഒത്തിരി ആൾക്കാർ സന്ദർശിക്കാൻ വരുന്നൊരു സ്ഥലമായി മാറിയിട്ടുണ്ടേ. കണ്ടോ, ഞാൻ വെള്ളച്ചാട്ടം കാണിക്കാൻ അങ്ങോട്ട് പോയിട്ട്. ദേ ഇതാണ് പ്രശസ്തമായ തൊളുക്കുഴിയിലെ മീൻമുട്ടി വെള്ളച്ചാട്ടം. അങ്ങനെ നമ്മുടെ തൗസ് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പണ്ട് അവനെ കൊണ്ട് വരുമ്പോൾ അവന് രണ്ട് വയസ്സാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഒറ്റയ്ക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങാറായി. അതിനിടയിൽ പോവാൻ മോനെ, അതിനിടയിൽ അങ്ങനെ കയറി നിൽക്കാം, പക്ഷെ സൂക്ഷിച്ച് പോണം. അവിടെ നല്ല ഫോഴ്സ് ആയിരിക്കും ആ സൈഡ്, അങ്ങേ അറ്റം. അങ്ങോട്ട് പോകണ്ട, നിൽക്കത്തില്ല. നമുക്കിവിടെ ആ കാണുന്ന മെയിൻ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുളിക്കുക. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ താഴോട്ടുള്ള ഈ ഒരു ഏരിയയിലും കുറച്ച് കുളിക്കാനും കളിക്കാനൊക്കെ ഉള്ള ഏരിയ ഉണ്ട് കേട്ടോ. അതുകൂടാതെ ഇതിനകത്തേക്ക് വരുമ്പോൾ താണ്ട് ഇങ്ങനെയുള്ള ഉരുളൻ കല്ലുകളാണ്. ഇതിൽ കൂടെ ചെരുപ്പില്ലാതെ നടക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും നമുക്ക് കൊള്ളാം, നമ്മൾ അത്യാവശ്യം കളിക്കും. അതുകൂടാതെ മുകളിൽ വേറൊരു സ്ഥലത്ത് വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അത് കഴിഞ്ഞിട്ടൊന്ന് അങ്ങോട്ട് പോവാം. ഇപ്പോൾ തൗസ് മുകളിൽ ഇറങ്ങിയതിന് ശേഷം അവൻ താഴേക്ക് വന്നിരിക്കുകയാണ്. ഹൈസൂന് അത് കണ്ടപ്പോൾ ഇറങ്ങണം, അങ്ങനെയാണ് നമ്മൾ ഈ ഭാഗത്ത് ഇറങ്ങിയത്. ഇതിപ്പോൾ നോക്കിയാൽ പണ്ട് അധികം ആൾക്കാരൊന്നും വരാതെ ഇങ്ങനെ കിടന്നൊരു വെള്ളച്ചാട്ടം കേട്ടോ. ഇപ്പോഴും നല്ല രീതിയിൽ ആൾക്കാർ വരുന്നുണ്ട്. ഈ പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഒരുപാട് പേര് വരുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ വന്ന് കണ്ടപ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നുന്നുണ്ട് ഈ വെള്ളച്ചാട്ടത്തിന്. ഈ വെള്ളച്ചാട്ടം ചാടി ഇങ്ങനെ വരുന്ന ആ ഭാഗത്തായിട്ടൊരു ആല് നിപ്പുണ്ട് കേട്ടോ. ഇത് മഴക്കാലത്ത് നല്ല വെള്ളം വരുന്ന സമയത്ത് ഇതിന് മുകളിൽ കൂടെ വെള്ളം ഒഴുകാറുണ്ട്. അപ്പോഴീ ആല് പിടിച്ച് നിൽക്കണം, സമ്മതിക്കണം. ഈ അടുത്ത് രണ്ടു മൂന്ന് ദിവസം ഇപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ആ വെള്ളം കാണുന്നത്, വെള്ളം ഉള്ളത്.
അല്ലെങ്കിൽ വെള്ളം വറ്റി കിടക്കാറാണ് പതിവ്. എന്നാലും മുകളിലൊരു ചീപ്പ് കെട്ടിയിട്ടുള്ളത് കൊണ്ട് കുറച്ച് വെള്ളം ഒഴുകി വരും. അപ്പോൾ നിങ്ങളിത് ഇവിടത്തേക്ക് വേണ്ടി വരണമെന്ന് ഞാൻ പറയുന്നില്ല. ഇതിലേ പോകുമ്പോഴത്തേക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ meenmutty waterfalls കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. kilimanoor ജംഗ്ഷനിൽ നിന്ന് ഒരു ആറേഴ് കിലോമീറ്ററേ വരികയുള്ളൂ. ഈ വെള്ളച്ചാട്ടത്തിനോട് ചേർന്നൊരു ക്ഷേത്രമുണ്ട് കേട്ടോ. ആ ക്ഷേത്രത്തിൻ്റെ സൈഡ് വഴി ഇറങ്ങി വരാം. പക്ഷേ മെയിനായിട്ടുള്ള വഴി നമ്മൾ ആ മുകളിൽ കിടന്ന പാലമില്ലേ, ആ പാലം വഴി താഴേക്ക് ഇറങ്ങി വരുന്നതാണ്. ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ വന്ന് ഇതിലേ ഇങ്ങനെ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അതുപോലെ താഴേക്ക് ഇങ്ങനെ പോകാൻ പറ്റും. ഇവിടെയൊക്കെ കല്ലിളവി കിടപ്പുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം. അത് ഡേഞ്ചറാണത്, സ്ലിപ്പറിയാണ്, സ്ലിപ്പാവാനുള്ള സാധ്യതയുണ്ട്. ബാക്കി ഇവിടുത്തെ ഈ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ വൈകുന്നേരമൊക്കെ ഇവിടെ വന്ന് നിൽക്കാൻ. പണ്ടത്തെക്കാളും ഈ മരങ്ങളൊക്കെ വളർന്ന് പന്തലിച്ചൊരു കാടിൻ്റെ ഒരു അന്തരീക്ഷം തരുന്നുണ്ട്. പക്ഷേ ഇത് കാടൊന്നുമല്ല, നാട്ടിൻപുറം തന്നെയാണ്. വെള്ളച്ചാട്ടത്തിൽ വന്നൊരു കുളിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് കുളിച്ച് ഒരുപാട് സമയം കളയാൻ പറ്റിയൊരു സ്ഥലമാണ് ഇത്. meenmutty ദേവീക്ഷേത്രമാണ് കേട്ടോ. ആ ദേവീക്ഷേത്രത്തിൻ്റെ നേരെ പുറകിലായിട്ടാണ് ആ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു meenmutty വെള്ളച്ചാട്ടം?
മൂന്നൂറ്റി വെള്ളച്ചാട്ടം എങ്ങനെ ഉണ്ടായിരുന്നു?
അത് തന്നെ മോനോടാണ് ചോദിച്ചത്, എങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇനി വന്ന് നീന്തി കുളിക്കാം.
ആ.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇത് ഇത് കാണാനായിട്ട് ഇവിടെ വരണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഈ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ, എം സി റോഡ് വഴി പോകുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോണ്ട് kilimanoor ഓട്ട് വന്നിട്ട് meenmutty വെള്ളച്ചാട്ടത്തിൽ വന്നാൽ ഒന്ന് ആസ്വദിച്ച് കണ്ടൊക്കെ പോകാം കേട്ടോ.
ഈ വഴിക്ക് പോയി.
ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കുളിച്ച് കയറി ഫ്രഷായി പോകാൻ പറ്റും. ഇത് മഴ ഉള്ള സമയത്ത് വെള്ളം ഉള്ളപ്പോൾ മാത്രമേ ഇത് കാണുള്ളൂ, അല്ലെങ്കിൽ വെള്ളം കാണത്തില്ല. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു വീഡിയോ. ഞാൻ മുമ്പ് ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ വന്നപ്പോൾ വീണ്ടും ഒരു കൗതുകം തോന്നി ചെയ്തതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.
Bye bye.